ഹായ് എളിച്ചാ ചാ നായ വരക്കുന്നുണ്ടല്ലോ. വേക്കം ബാ, മഴ മഴ വരാൻ സാധ്യതയുണ്ട് വൈകുന്നേരം. ഇന്നലെ കണ്ടിട്ട് ഭയങ്കര മഴ. നമ്മളെ അത്താത്തനെ കൂട്ടിട്ട് പോയേക്കാം. മഴ പെയ്യാ.
മഴ വന്നത് മഴ വന്നാൽ മഴ വന്നാൽ കൊല വേണ്ടേ?
ഏ കൊടയെടുത്തിനല്ലേ? ആ ആ നന്ന നന്നാ പോവാ. ഹായ് നമസ്കാരം. അപ്പൊ നമ്മുടെ ഈ അരുവത്ത് മുത്തപ്പൻ്റെ അമ്പലമുണ്ട്. പാർക്ക് നമ്മൾ ഭൂദാനം എന്ന് പറയും. ഭൂദാനം എന്ന സ്ഥലത്താണ് ഈ മുത്തപ്പൻ്റെ അമ്പലം. അത് തുടങ്ങി അത് അമ്പലം പണി കഴിപ്പിച്ചിട്ട് ഇപ്പം ഒരു ആറ് വർഷമായിട്ടുണ്ടാവില്ലേ? ആറ് വർഷത്തിന് മുകളിലായി. അപ്പൊ ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അച്ഛൻ പോയിട്ടാ. അപ്പോൾ അച്ഛൻ ഞാനും കൂടി ഇവരെല്ലാവരും കൂടി നമ്മ ഒന്ന് മുത്തപ്പൻ അമ്പലം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ പോവാ അല്ലേ? നല്ല രസമുണ്ടല്ലോ കാണാൻ.
നാളെ ഈ പുല്ലേ ഏ
ആ പത്ത് എത്ര
പുല്ല്
സ്കൂൾ വിട്ടിട്ട് വരുമ്പോ പറിക്കുവേ.
ആ
എന്നിട്ട് ഇതിങ്ങനെ പുഴുവാക്കിയിട്ട് ആ ദേ ഇങ്ങനെ
പുഴുവാ പുഴുവല്ല അച്ഛാ.
ഇങ്ങനെ ആക്കി.
അച്ഛാ ടോർച്ചെടുത്തിനാ? ടോർച്ചെടുത്തിനാ?
ആ
ഹായ്. അമ്പലത്തിൽ അമ്പലത്തിൽ മുത്തപ്പൻ അമ്പലത്തിൽ പതുക്കെ നടന്നാ മതി അച്ഛാ. ആ പ്ലാസ്റ്റിക്കിന്റെ കൂട്ടിന്റെ വണ്ടി എടുത്തത്. നീ വലിയ വീഡിയോ വീഡിയോ കത്തിയല്ലേ? നീ നോക്കാതെ ഇതിലേക്ക്.
ഒന്ന് മേടിക്കണ്ടേ പോവാ.
മുമ്പ് കിട്ടിയാൽ നമുക്ക് കാലിനെ വയ്ക്കാൻ പറ്റുന്നില്ലല്ലേ? പശുവിനെ വയ്ക്കാൻ പറ്റില്ലല്ലോ മുമ്പ് അല്ലേ?
ആ പിന്നെ പണ്ട്
പിള്ളമാർ കളിക്കുന്നുണ്ട്.
ആ അതെ.
മുത്തപ്പൻ അമ്പലം വരെ അച്ഛൻ ഇതുവരെ പോയിട്ട്.
ചില കച്ചവടം.
നമ്മളുടെ ഫ്രണ്ടാ, നമ്മളുടെ ഫ്രണ്ടാ ഇവിടെ ഓടുന്ന ഇതെല്ലാം നമ്മളിടാ. ഏ എന്താ മൈൻഡിലാണ്ട് എന്റെ വീട്ടിലേക്ക് പറ്റാ?
ഫ്രണ്ട് രണ്ടാൾക്കും ഒരു മൈൻഡില്ലല്ല.
ചായ രൂപ ഏ ചായ രൂപ
ഞാനിപ്പളേ പോവും.
എപ്പോഴും പോകുന്നു?
ഇപ്പൊ ഇവിടത്തേക്ക് കണ്ണൂർ കണ്ണൂരേക്ക്.
എന്റെ വീട്ടിലേക്കാ നമ്മ വരുന്നത്. കണ്ണൂരേക്കാ.
കണ്ണൂരൊക്കെ എന്തേ?
എന്നുവെച്ചാ പണ്ടത്തെ ചെറുകാടാ.
ആ പണ്ടത്തെ ഇങ്ങോട്ട് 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 ആ അങ്ങോട്ട്.
ചെറുകാടെന്ന് പറയുന്ന നേരത്തോട്ട് ഇങ്ങോട്ടി അല്ലേ? ചെറുകാടാ.
ആ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
നമ്മളെ ചെറുക്കല്ലേ ഇല്ലാത്തതിൻ്റെ പത്തെല്ലാം ഉണ്ടായിരുന്നു സ്ഥലം.
അല്ലേ?
നല്ല.
സൈസേട്ടനാ വരിക.
ഇല്ല, ഞാൻ വീട്ടിലേക്കൊന്നും വന്നിട്ടേ ഇല്ല.
അഞ്ജനേന്റെ ഒപ്പം പഠിപ്പിച്ചാ.
ആ
ആ ആ അറിയാലോ.
ഇല്ല, താഴെ പോയതാണ്.
സുഷമേന്റെ അടുത്ത സുഷമേന്റെ അടുത്ത് പോയത്.
ആ ശരി, അവിടെ പോയതാണ്.
ഉം അടിക്കാൻ കൊടുത്തു.
ശരി.
എന്നാ പറയുന്നു?
വീട് ഒരു അഞ്ച് സെന്റ് സ്ഥലം എടുത്തിട്ട് വീട് പാടത്തൊരു വീടാക്കാം.
ആ അഞ്ച് സെന്റ് സ്ഥലാ, നല്ല തന്നെ.
നമുക്ക് ഇഷ്ടാണ് സ്ഥലം. എന്തൊരു രസമാണ്.
ഇവിടെ ഭയങ്കര എത്ര എത്ര സെന്റ് പൈസ അറിയാം ഇപ്പൊ? എൺപതിനായിരം ആയിട്ടുണ്ട് ഇപ്പൊ ഇവിടെ സെന്റിന് പൈസ.
അതേ.
എൺപതിലും മുമ്പ് മുമ്പ് ഇവിടെ പറഞ്ഞാല് പിന്നെ ആർക്കും വേണ്ടാത്ത സ്ഥലമാണ്.
ആ നോക്കണല്ലേ.
ആ ഇപ്പൊ അടിപൊളി വീടും കാര്യം എല്ലാം ആയി, നല്ല സൗകര്യമുണ്ട് സംഭവം. റോഡിന് റോഡ്, വെള്ളത്തിന് വെള്ളം, കറണ്ടിന് കറണ്ട്, സ്വന്തമായി വണ്ടി ഉണ്ടെങ്കിൽ സുഖമാണ്.
എടാ
നച്ചു അമ്പപ്പശ ഉണ്ടാ? ഏ ഉണ്ടടാ.
ഈ കുട്ടപ്പ നേരെ ഇല്ല കൂടടാ.
ആ അമ്പലത്തിലൊക്കെ അങ്ങോട്ട്.
നല്ല വീടാ, നല്ല നല്ല വലിയ വീടാ. ഏയ് എവിടെ പോയി?
പോയിട്ട് പോയാ മത്സ്യം പിടിക്കാൻ വേണ്ടി.
പോയില്ല, അന്ന് മത്സ്യം പണിക്കാനാ പോയില്ലേക്ക് മത്സ്യം. നല്ല റോഡല്ലേ, അടിപൊളി.
റോഡേ. ആ, ഇന്ന് ശനിയാഴ്ചയല്ലേ?
വിട്ടോ നല്ല.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഹായ്. ആ എന്നാ ഇവിടെ മുമ്പ് വെള്ളം നിൽക്കുന്ന വെള്ളം വെള്ളം നിൽക്കുന്നല്ലേ? വട്ടയാ വട്ടയാ വട്ടക്കാട് അല്ലേ?
ആ
ആ എന്തുണ്ട്?
വീട്ടുകാരെ വീട്ടുകാരെ താരത്തിലല്ലേ?
ഏ സുഖം തന്നെയാ. കളിച്ചിട്ടടാ, കളിച്ചിട്ടേ.
ഇല്ല.
ഏ നീ എവിടുന്ന കളിക്കല്?
ആ ആ ഇവിടുന്നാളി.
ഇവിടുന്ന് കളിക്കല്? ഇതാ എന്നിട്ട് എന്താ കളി മതിയൊക്കെയാ? എന്നാടാ ഇത് നീ ഇരിക്കുന്ന ടാങ്കാ?
വെള്ളം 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 നോക്കുന്നു,
നിങ്ങൾക്കായിട്ടാ മേടിച്ചു തടാ.
എടാ ഉരുണ്ടുപോയാ അങ്ങ് പോവൂലേ, എത്തൂലേ?
വെള്ളം നോക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ
ഞാൻ അവളുടെ ഫ്രണ്ട് വലിയ ടാങ്കിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഇതാ ഇതാ ഇതാ.
അത് ഉണ്ടായിരുന്നു.
ഇതൊരു പോക്കിരി ആനപ്പുറത്തിരിക്കുന്ന.
ആ പോക്കിരി ആണല്ലോ നീ, പോക്കിരി ആണല്ലേ? ആനപ്പുറത്തിരിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഈലെ ടാറിങ് ചെയ്തിട്ടോ അല്ലേ?
ആ അങ്ങോട്ടുണ്ട്.
ഇത് കുറച്ച് കട്ടറുണ്ട് ഇതിലെ, ഈലെ കുറച്ച് കട്ടറുണ്ട്, ബാക്കിയെല്ലാം ടാറിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആളെ കണ്ടാക്കിട്ട്
ഏ മുമ്പിൽ നമ്മ അധികം ഇങ്ങോട്ട് വരുന്നല്ലേ?
ഇതെല്ലാം വലിയ വീട് വന്നത്.
ഏ
ഇതെല്ലാം പണ്ടേ ഇല്ല വീടാണ്.
ആ കുറേ വീട് മണ്ടേ ഇല്ല.
ഇതെല്ലാം പുതിയ ഇപ്പം വന്നു.
ഇതെല്ലാം പുതിയ വീടാ അല്ലേ? ആ പുതിയ വീടാണ്. പുളിങ്ങോണാ നമുക്ക് എത്രയാ പുളി? ഇവിടെ നല്ലോണം പുളിങ്ങോടിക്കും വിളിച്ചാ, നല്ല വേലായോണ്ട്. എന്നാ കുടുംബശ്രീ ഉണ്ടായിനെ, കുടുംബശ്രീ ആ അമ്പലത്തില്. ഇതാണ് നമ്മുടെ ഭൂതാനത്തെ മേക്കാടൻ വായനശാല. എടാ വായനശാല ആരും വന്നിരിക്കടാ? ഏ വായനശാല ആരും ഇരിക്ക- ഇരിക്കില്ല. ഉം? ആ ഇത് വായനശാല, മേക്കാടൻ വായനശാല. സ്വാമിയാടാ ഇതെയാ
ആ മാലിട്ടില്ലേ
കന്നിസ്വാമിയല്ലേ?
അച്ഛമാനേട്ടനെയാ?
സ്വാമി.
ഏ അച്ഛമാനേട്ടനെയാ?
കന്നിസ്വാമി, കന്നിസ്വാമി.
ഇതെയാ നീ സ്വാമിയാന്നല്ലേ?
സോറിടാ, നിന്നെ എടാന്നെല്ലാം വിളിച്ചത്.
ഏ
ഇവനെ ഞാൻ എടാന്നെല്ലാം വിളിച്ചത്. സോറി സോറി സ്വാമി, സോറി.
ആ കുരുത്തക്കേട് കളിച്ച കുരുത്തക്കേട് കളിച്ച സ്വാമിയെ വിളിക്കാം അല്ലേ?
അല്ല, അന്ന് നമ്മളെ കുഞ്ഞല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മ
ആ ആ നടക്ക് നടക്ക്, ഇപ്പൊ ഇരുട്ടാവും. നീ വരുന്ന അമ്പലത്തിൽ വരുന്ന വാ വാടാ. ഏ ആ വിജൂര് വിജൂര്. നമ്മ അങ്ങനെ മുത്തപ്പന്റെ അമ്പലത്തിന്റെ അരുവത്ത്, മുത്തപ്പന്റെ അമ്പലം വിളക്കൊക്കെനായിട്ടാ. അല്ല, ആയിട്ടല്ല, തുറക്കാനായിട്ടല്ല.
കുക്കുന്റെ സ്ഥലം എവിടെയാന്നറിയാ?
കുക്കൂരിയ
ഇതാ വീട്ടിന്റെ അപ്പുറത്ത്.
ആ വീട്ടിനപ്പുറ.
ആ അച്ഛാ, കുക്കുന്റെ സ്ഥലം എവിടെയാന്നറിയാ?
തുറന്നേക്കാം.
ആ ആ വീട്ടിന്റെ അപ്പുറത്ത്.
കുക്കൂല, കുക്കു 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 അച്ഛൻ കേട്ടിട്ട
കുക്കൂലേ നമ്മളെ ഒരു
ആ
സ്ഥലം എടുത്തിട്ടാ വരേ.
സ്ഥലത്തിനേടാ ആ വീട് കണ്ടുവാ, അതിന്റെ അപ്പുറത്തെ സ്ഥലം.
ആ ഓ, അതിനപ്പുറമാണ്.
ആ തൊട്ടപ്പുറത്ത് തന്നെ. ഞാൻ പറഞ്ഞ.
ഇവിടെ നമ്മളെ അമ്പലത്തിന്റെ നട തുറന്നിട്ടാ. ആറു മണിക്ക് തുറക്കില്ല അല്ലേ?
അവിടത്താണെങ്കിൽ ആറ് മണിയാണ്.
ആറു മണിയാവും. നിങ്ങനെ വിളക്ക് വെക്കല്?
ഏ കുട്ടനാടെ പോകാനെങ്കിൽ
നിങ്ങ വിളക്ക് വെക്കല്? അതല്ലേ. വാഷാട്ട ഇവിടുത്തെ എങ്ങനെയാ പൈ പിന്നെ വഴിപാടെല്ലാം എങ്ങനെയാണ്?
വൈകിട്ടേക്ക് പിന്നെ അഞ്ഞൂറ്.
എങ്ങനെയാ ഉണ്ടാവല്? ശനിയാഴ്ച ശനിയാഴ്ച ഉണ്ടാവല് അഞ്ഞ എത്ര?
ആ, ശനിയാഴ്ച. ആ, അഞ്ഞൂറ്റി ഇപ്പം എല്ലാവരും പൈസ തരി.
അഞ്ഞൂറ്റി ഒന്നല്ലേ? എല്ലാ ശനിയാഴ്ചയും പൈങ്കുറ്റി ഉണ്ടാവും. അഞ്ഞൂറ്റി ഒന്ന് രൂപ അല്ലേ?
ആ ആ
ആ ആ. പിന്നെ വേറെ വഴിപാടെന്നാ ഉണ്ടോ?
ദീപാരാധന.
ദീപാരാധന അതിനോ അറിയില്ല അല്ലേ?
പൈസ ഇപ്പൊ കൂടിയിട്ടുണ്ട്. സാധനത്തിന് പൈസ കൂടിയില്ലേ?
ആ,
നിങ്ങളെ കൊണ്ട് കിട്ടിയാ
വൈകിട്ട് വീട്ടിൽ കയറ്റിയില്ല.
പൈങ്കുറ്റി അധികം ഉണ്ടാവില്ല,
ആണ്ടാ ആഗ്രഹം
അഞ്ചാറ് പൈങ്കുറ്റി ഉണ്ടാവും അല്ലേ?
ആ, സ്ഥിരം പിന്നെ കിട്ടാൻ ഉണ്ടാവും.
അതല്ല,
സ്ഥിരം.
ഒരു ദിവസം തന്നെ അഞ്ചാറെണ്ണം ഉണ്ടാവുക അതല്ലേ?
ആ, അത് ഈ ശനിയാഴ്ച.
ആ, ശനിയാഴ്ച തോറും അല്ലേ?
ആ.
അതെ, അതല്ല അതല്ല.
ഉം.
ആ ആ ആ. നമ്മ ആദ്യമായിട്ട് വരുന്നു, ഇവള് വരണ്ട്, ഞാൻ ആദ്യമായിട്ട് വരുന്നു.
ആ, അത് പോട്ടെ.
ആ, നമ്മൾ കത്തിക്ക്.
അപ്പൊ നമ്മ മുത്തപ്പന്റെ അമ്പലത്തിൽ പോയി തൊഴുത് നമ്മ വീട്ടിലൊക്കെ മടക്കായി. ഇരുട്ടായി.
പിന്നെ കാണുന്നില്ല.
ആ ആ, ഇരുട്ടത്ത് അത്രേ കാണൂല. ഓക്കെ.
ഓക്കെ.
ആ, ഇപ്പം ഇത് പപ്പാട്ട് റോഡ്. നടക്ക നടക്ക നടക്ക. ഇരുട്ടത്ത് കാണുന്നില്ല. നച്ചു, ടോർച്ച് അടിച്ച് നടക്കാ. ആ, നടന്നോ. ആ.